വിവാഹ ജീവിതം എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ കുടുംബ സാഹചര്യങ്ങളുടെയും വ്യത്യസ്തങ്ങളായ സാമൂഹിക ഘടനകളുടെയും വളരെ വ്യത്യസ്തങ്ങളായ ജനറ്റിക് സവിശേഷതകളുടെയുമൊക്കെ സംഗമഭൂമിയാണ്. അതുകൊണ്ട് തന്നെ വൈജാത്യങ്ങളുടെ, വൈവിധ്യങ്ങളുടെ, അഭിപ്രായ വ്യത്യാസങ്ങളുടെ, ചിന്തകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളുടെ, കാഴ്ചപ്പാടുകളുടെ വ്യത്യാസങ്ങളുടെയൊക്കെ ഒരു കൂടിച്ചേരലിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ വിവാഹ ജീവിതം എന്ന് പറയുന്നത് തന്നെ. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായും പങ്കാളികൾക്കിടയിൽ അല്ലെങ്കിൽ ദമ്പതികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് തുട ആദ്യകാലത്ത് വിവാഹത്തിന് ശേഷമുള്ള ആദ്യ കുറേ മാസങ്ങളിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം പങ്കിടുകയും ചിലർക്ക് അത് പരസ്പരം മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനും ക്ഷമിക്കുവാനും അല്ലെങ്കിൽ തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കുവാനും വൈകാരികമായി രണ്ടുപേരുടെയും അലർജികളെ തിരിച്ചറിയുവാനും അത്തരത്തിലുള്ള സംസാരങ്ങളെയോ പെരുമാറ്റങ്ങളെയോ ബോധപൂർവം ഒഴിവാക്കുവാനുമൊക്കെ ചിലർക്ക് കഴിഞ്ഞേക്കാം. പക്ഷെ തൊണ്ണൂറ് ശതമാനം വ്യക്തികൾക്കും അത് പലപ്പോഴും സാധ്യമാകാറില്ല. കാരണം പലപ്പോഴും ഞാൻ എന്ന ശരിയുടെ പക്ഷത്തായിരിക്കും എൻ്റെ നിലപാടുകളെല്ലാം എന്നും നിലനിൽക്കുന്നത്. ഞാനെന്ന ശരിയുടെ പക്ഷത്ത് എൻ്റെ നിലപാടുകൾ നിലനിൽക്കുന്നിടത്തോളം എനിക്കെൻ്റെ പങ്കാളിയെ ആയാലും എൻ്റെ സുഹൃത്തിനെ ആയാലും പൂർണ്ണമായും മനസ്സിലാക്കുവാനോ ഉൾക്കൊള്ളുവാനോ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എൻ്റെ പങ്കാളി അല്ലെങ്കിൽ എൻ്റെ ഇണ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, അതുമല്ലെങ്കിൽ എൻ്റെ കാമുകൻ അല്ലെങ്കിൽ എൻ്റെ കാമുകി ഞാനല്ല എന്നും എന്നേക്കാൾ ഒരുപാട് വ്യത്യസ്തമായ സാഹചര്യങ്ങളുടെ പരിണതിയാണ്, ഉൽപ്പന്നമാണ്, ആകെ തുകയാണ് എൻ്റെ പങ്കാളി എന്നും തിരിച്ചറിയുവാനും അയാൾ രൂപപ്പെട്ടു വരുന്ന വന്ന സാഹചര്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അയാളുടെ വികാരങ്ങളെയും കാഴ്ചപ്പാടുകളെയും അഭിപ്രായങ്ങളെയും നമുക്ക് യോജിക്കാൻ കഴിയാത്ത പെരുമാറ്റങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും അതവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും പരസ്പരം തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് തന്നെ പരസ്പരം ഒത്തുപോകുവാനുമൊക്കെ ദമ്പതികൾക്ക് അല്ലെങ്കിൽ പങ്കാളികൾക്ക് കഴിയേണ്ടതാണ്.
അങ്ങനെ കഴിയുമ്പോഴാണ് ഊഷ്മളമായ സർഗാത്മകമായ ഒരു ജീവിതം നമുക്ക് തന്നെ സ്വയം സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കു സാധിക്കുകയുള്ളൂ.